ഇസ്ലാമിക് കലണ്ടറിലെ ഒമ്പതാമത്തെ മാസമാണ് റംസാൻ. അപ്പോൾ ലോകമെമ്പാടുള്ള മുസ്ലിങ്ങളൊക്കെ ഈ ഒരു നോമ്പിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഉപവാസത്തിൽ ആളുകൾ പകൽ സമയത്ത് പോലും ഭക്ഷണം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിരാവിലെ കഴിക്കുന്ന ഭക്ഷണത്തോടെയാണ് നോമ്പ് ആരംഭിക്കുന്നത്. ഇതിനെ അത്താഴം എന്ന് വിളിക്കുന്നുണ്ട്. ഇതിനുശേഷമാണ് വിശ്വാസികൾ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വ്രതം ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് വൈകുന്നേരം ഈത്തപ്പഴമോ അല്ലോ മറ്റു ഭക്ഷണ സാധനങ്ങളോ ഉപയോഗിച്ച് നിസ്കരിച്ചതിന് ശേഷം നോമ്പ് തുറക്കുകയാണ്. അത്താഴം ഒരു ഈ റംസാൻ മാസത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, ഒരു നിർബന്ധിത ഘടകമാണ്. ദിവസം മുഴുവൻ ശരീരത്തെ സജീവമായി നിലനിർത്താൻ വേണ്ടി അത്താഴം കഴിക്കുന്നതിൽ ഒരുപാട് ശ്രദ്ധിക്കണം. അപ്പോൾ പകൽ വെള്ളം പോലും കഴിക്കാത്തത് കൊണ്ട് ശരീരത്തിൽ ആസിഡിന്റെ അളവൊക്കെ ക്രമീകരിക്കാൻ ചില ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളെ കുറിച്ചിട്ടാണ്, പ്രത്യേകിച്ച് അത്താഴ സമയത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ഭക്ഷണം എണ്ണയും കൊഴുപ്പും അടങ്ങിയിട്ടുള്ള ഭക്ഷണം അസ്വസ്ഥതയുണ്ടാക്കും. അപ്പോൾ ഇത് ഉപവാസ സമയത്ത് നമ്മുടെ ദാഹം ഉണ്ടാക്കുകയും നമുക്ക് ദാഹം ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ അത്താഴ സമയത്ത് അത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഹെൽത്തി ആയിരിക്കില്ല, അത് ഒഴിവാക്കുക. പിന്നെയുള്ളത് പഞ്ചസാര നല്ലതാണെങ്കിലും അത് നമ്മുടെ ആരോഗ്യത്തിന് ചിലപ്പോൾ അമിതമായാൽ അമൃതവും വിഷം എന്ന് പറഞ്ഞതുപോലെ പഞ്ചസാരയും ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ ശരീരത്തിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കാൻ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നതിലൂടെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് അധികം മധുരമുള്ള ഭക്ഷണങ്ങൾ ഈ അത്താഴ സമയത്ത് കഴിക്കാൻ പാടില്ല. പിന്നെയുള്ളത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ദാഹം വർദ്ധിപ്പിക്കുകയും നിർജ്ജലീകരണത്തിന് കാരണമാവുകയും ചെയ്യും. പിന്നെ സോഡിയം അമിതമായി കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, അത് കഴിവതും ഒഴിവാക്കുക. എരിവുള്ള ഭക്ഷണങ്ങൾ അസ്വസ്ഥതയും നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടാക്കും, പ്രത്യേകിച്ച് ഒഴിഞ്ഞ വയറ്റിൽ. അപ്പോൾ അത്താഴ സമയത്ത് മിതമായിട്ടുള്ള മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണ് നല്ലത്. അത്താഴ ഭക്ഷണം ചുവന്ന മുളക് പൊടിയും പിന്നെ പച്ചമുളകും കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഒഴിവാക്കുക കഴിവതും. പിന്നെയുള്ളത് കഫീൻ അടങ്ങിയിട്ടുള്ള കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങളാണ്. അത് നിർജ്ജലീകരണത്തിന് കാരണമാകും. ഒരു ചെറിയ അളവിൽ കുഴപ്പമില്ലെങ്കിലും അമിതമായിട്ട് കഫീൻ കഴിക്കുന്നത് ദാഹം വർദ്ധിപ്പിക്കാനും പിന്നെ നിങ്ങൾക്കൊരു മന്ദത അനുഭവപ്പെടാനും ഇടയാക്കും. പിന്നെയുള്ളത് നാരുകൾ ദഹനത്തിന് പൊതുവെ നല്ലതാണ്. പക്ഷേ ബീൻസ്, പയറ്, ചില പച്ചക്കറികൾ ഇവയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഉയർന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ രീതിയിൽ നമ്മൾ ഉപവാസ സമയത്ത് കഴിക്കുമ്പോൾ വയറ് വീർക്കുന്നതിനും പിന്നെ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാൻ ഇടയാക്കും. പിന്നെ പാക്കേജ് ചെയ്ത ഭക്ഷണം, ഫാസ്റ്റ് ഫുഡ്, ടിന്നിലടച്ചിട്ടുള്ള ഭക്ഷണം, പ്രിസർവേറ്റീവ് ലോഡ് ചെയ്ത ഭക്ഷണം എന്നിവ പോലുള്ള സംസ്കരിച്ച ഭക്ഷണം പലപ്പോഴും ഉയർന്ന അളവിൽ അൺഹെൽത്തി ആയിട്ടുള്ള, അതായത് അനാരോഗ്യമായിട്ടുള്ള കൊഴുപ്പുകളും പിന്നെ ഉപ്പും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് അത്താഴത്തിന് നല്ലതല്ല. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലോണം ഒരുപാട് ഉപ്പും ഒരുപാട് എരിവും പിന്നെ ഉള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക.